പ്രശസ്ത ബ്രാൻഡുകളുടെ കാർ ലോഗോകൾ ലോകത്തിലെ ഏറ്റവും തിരിച്ചറിയാവുന്ന ലോഗോകളിൽ ഒന്നാണെന്ന് പറയുന്നത് തെറ്റല്ല. ടൊയോട്ട പോലുള്ള വൻതോതിൽ ഉൽപ്പാദിക്കുന്ന ബ്രാൻഡുകളുടെ ലോഗോ മുതൽ ഫെറാരി പോലുള്ള ഉയർന്ന നിലവാരമുള്ള സ്പോർട്സ് കാറിന്റെ ലോഗോ വരെ ലോകമെമ്പാടുമുള്ള ബഹുഭൂരിപക്ഷം പേരും ഈ ചിഹ്നങ്ങൾ അംഗീകരിക്കുന്നു. എന്നിരുന്നാലും അതിന്റെ പിന്നിലെ കഥയോ അർത്ഥമോ എല്ലാവർക്കും അറിയില്ല. സാധാരണമായി ബ്രാൻഡിന്റെ യാത്രയോ അതിന്റെ ദൗത്യ പ്രസ്താവനയോ നിർവചിക്കുന്ന അർത്ഥവത്തായ മറഞ്ഞിരിക്കുന്ന സന്ദേശങ്ങൾ ഉപയോഗിച്ചാണ് കാർ ലോഗോകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ അത്തരം ചില കാർ ലോഗോകളാണ് നോക്കാൻ പോകുന്നത്. ടൊയോട്ടയുടെ ലോഗോ ലളിതവും എന്നാൽ ക്രിയാത്മകവുമാണ്. ഇന്ന് നമ്മൾ കാണുന്ന ലോഗോ 1990-ലാണ് സൃഷ്ടിച്ചത്. വലിയ ദീർഘവൃത്തത്തിൽ രണ്ട് ക്രോസിംഗ് എലിപ്സുകളാണ് ഡിസൈനിലുള്ളത്. ഈ ദീർഘവൃത്തങ്ങൾ നിർമ്മാതാവും ഉപഭോക്താക്കളും തമ്മിലുള്ള ശക്തമായ ബന്ധത്തെ നിർവചിക്കുന്നു. കൂടാതെ ലോഗോ ബ്രാൻഡ് നാമത്തിൽ നാല് അക്ഷരങ്ങളും പ്രതിനിധീകരിക്കുന്നു: TOYA. Car നിർമ്മാതാക്കളായ ഓഗസ്റ്റ് ഹോച്ചിന്റെ കഥയാണ് ലോഗോ പറയുന്നത്. ഹോച്ച് ഒരു കാർ നിർമ്മാണ കമ്പനിയിൽ ചേർന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഓഡി എന്ന പേരിൽ സ്വന്തം കമ്പനി തുറക്കാൻ അത് ഉപേക്ഷിച്ചു. ഉയർന്ന പ്രകടനമുള്ള കാർ വികസിപ്പിക്കുന്നതിനായി കമ്പനി പിന്നീട് മറ്റ് നാല് കാർ നിർമ്മാതാക്കളുമായി ലയിച്ചു. അതിനാൽ ഓഡിയുടെ ലളിതമായ ഫോർ റിംഗ് ലോഗോ നന്നായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ലോഗോയിലെ നാല് വളയങ്ങൾ ഇന്നത്തെ ഔഡി നിർമ്മിക്കുന്നതിനായി ലയിപ്പിച്ച നാല് കമ്പനികളെ പ്രതിനിധീകരിക്കുന്നു. മെഴ്സിഡീസിന്റെ മൂന്ന് വശങ്ങളുള്ള നക്ഷത്ര ലോഗോയ്ക്ക് പെട്ടെന്ന് ശ്രദ്ധ നേടാനുള്ള കഴിവുണ്ട്. ഇതിന്റെ മൂർച്ചയുള്ള അരികുകൾ ക്രോം പ്രതലവും ലോകത്തെവിടെയുമുള്ള കാർ പ്രേമികളെ ആകർഷിക്കും. നക്ഷത്രങ്ങളുടെ മൂന്ന് കോണുകൾ ഭൂമിയുടെ പ്രധാന ഘടകങ്ങളെ പ്രതിനിധീകരിക്കുന്നു: വായു, വെള്ളം, തീ. അതേസമയം അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു അടഞ്ഞ വൃത്തം ഓട്ടോമൊബൈൽ വ്യവസായത്തിലെ കമ്പനിയുടെ ആധിപത്യത്തെ പ്രതിനിധീകരിക്കുന്നു. രണ്ട് വ്യത്യസ്ത ഘടകങ്ങളുള്ള സംയോജനമാണ് BMWന്റെ ലോഗോ. കേന്ദ്ര നീലയും വെള്ളയും നിറങ്ങൾ എയർപ്ലെയിൻ പ്രൊപ്പല്ലർ ചലനത്തെ പ്രതിനിധീകരിക്കുന്നു. തുടക്കത്തിൽ വിമാനങ്ങൾ നിർമ്മിക്കുന്നതിനാണ് കമ്പനി സ്ഥാപിച്ചത്. BMW launch ചെയ്യുന്ന സമയത്ത് അതിന്റെ ഉടമ ഫ്രാൻസ് ജോസഫ് പോപ്സ് ആയിരുന്നതിനാൽ അതിന്റെ ഡിസൈൻ അദ്ദേഹത്തിന്റെ മുൻ കമ്പനിയിൽ നിന്നും എടുത്തതാണ്. നിലവിലെ മിത്സുബിഷി ലോഗോ 1914 രൂപകൽപ്പന ചെയ്തതാണ്. അതിനുശേഷം മാറ്റമില്ല. ത്രികോണാകൃതിയിൽ മൂന്ന് വജ്രങ്ങൾ ഘടിപ്പിച്ചതാണ് ലോഗോ. ജാപ്പനീസ് ഭാഷയിൽ ഇത് കമ്പനിയുടെ പേര് മിത്സുബിഷി പ്രതിനിധീകരിക്കുന്നു. മാത്രമല്ല, ലോഗോ ഉടമയായ യമൗച്ചിയുടെയും ഇവാസാക്കിയുടെയും കുടുംബ പേരും പ്രതിനിധീകരിക്കുന്നു. യമൗച്ചി എന്നാൽ മദ്യത്തിൽ നിന്ന് യോജിപ്പിച്ച മൂന്ന് തെക്കിലകൾ, ഇവാസാക്കി എന്നാൽ വെള്ളത്തിൽ മൂന്ന് ചെസ്റ്റ്നട്ട് ഇലകൾ എന്നാണ്. ഹ്യൂണ്ടായിയുടെ ലോഗോ നിർമ്മാതാവിന്റെ പേരിന്റെ ഇനീഷ്യൽ പ്രതിനിധീകരിക്കുന്ന എച്ച് എന്ന ശൈലിയിൽ കാണപ്പെടുന്നു. എന്നിരുന്നാലും ഹ്യൂണ്ടായി ലോഗോയുടെ പിന്നിൽ അർത്ഥം മനസ്സിലാക്കാൻ ആഴത്തിലുള്ള ധാരണ ആവശ്യമാണ്. ഇറ്റാലിക് ചെയ്ത എച്ച് യഥാർത്ഥത്തിൽ രണ്ട് ആളുകൾ കൈകുലുക്കുന്നതാണ്. ആശയമനുസരിച്ച് ഒരാൾ ഉപഭോക്താവും മറ്റേയാൾ കമ്പനി പ്രതിനിധിയുമാണ്.
നിർമ്മാതാവിന്റെ ഉപഭോക്താക്കളുമായുള്ള ശക്തമായ ബന്ധം ഇത് കാണിക്കുന്നു. കൂടാതെ ലോഗോയിലെ നീല നിറം വിശ്വാസ്യത, മികവ്, മേൽക്കൈമ എന്നിവ പ്രതിനിധീകരിക്കുന്നു. വെള്ളി പൂർണ്ണത, സങ്കീർണത, ആധിപത്യം എന്നിവയെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നു. പോർഷയുടെ ലോഗോ സങ്കീർണമായ ഒന്നാണ്. പോർഷയെക്കുറിച്ച് അധികം അറിയപ്പെടാത്ത ഒരു വസ്തുതയാണ് അതിന്റെ ലോഗോ വ്യത്യസ്ത ദേശീയ ചിഹ്നങ്ങളുടെ സംയോജനമാണ്. വൂർട്ടംബർഗ് സംസ്ഥാന ചിഹ്നവും വേഗതയെ പ്രതിനിധീകരിക്കുന്ന ചാടുന്ന കുതിരയും ചേർന്നതാണിത്. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ജയിലിൽ കിടന്നപ്പോൾ പോർഷയുടെ ഉടമ ക്രിയാത്മകമായി രൂപകൽപ്പന ചെയ്തതാണ് ഈ ലോഗോ. ഷവർലെയുടെ ലളിതമായ ചിഹ്നത്തിന് അതിന്റെ ഡിസൈൻ ആശയം വിശദീകരിക്കുന്ന നിരവധി സിദ്ധാന്തങ്ങളുണ്ട്. പാരീസിലെ ഒരു വാൾപേപ്പറിന് താൻ കണ്ട ഒരു ചിഹ്നത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതാണ് കമ്പനി ഉടമയായ ഡ്യൂറന്റ് പറയുന്നു. എന്നിരുന്നാലും തീൻമേശയിൽ ഇത് സ്വയം രൂപകൽപ്പന ചെയ്തതാണെന്ന് ഡ്യൂറന്റെ മകൾ പറഞ്ഞു. മൂന്നാമത്തെ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ഒരു പത്രപരസ്യത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് അത് രൂപകൽപ്പന ചെയ്തു. നാലാമത്തെ സിദ്ധാന്തം തികച്ചും സായുധമുള്ളതായി തോന്നുന്നു. അതനുസരിച്ച് അദ്ദേഹത്തിന്റെ വില്ലോ ടൈ ചിഹ്നം സ്വീഡിഷ് കുരിശിനെ പ്രതിനിധീകരിക്കുന്നു. ഡ്യൂറന്റിന്റെ പൈതൃകത്തോടുള്ള ആദരവായിരുന്നു ഇത്. രസകരമായ ലോഗോയുള്ള പ്രശസ്തമായ ഇറ്റാലിയൻ കാർ ബ്രാൻഡുകളാണ് ഫെറാറി. കൗണ്ട് ഫ്രാൻസിസ്കോ ബരാക്ക എന്ന പൈലറ്റിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഫെറാറി ലോഗോയുടെ ഫ്രാൻസിസ് സ്റ്റാലിൻ. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് അദ്ദേഹം യുദ്ധവിമാനങ്ങൾ പറത്തി ഇറ്റാലിയുടെ ദേശീയ നായകനായി കണക്കാക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ ജെറ്റിൽ സമാനമായ ലോഗോ ഉണ്ടായിരുന്നു. തന്റെ ജെറ്റിൽ ആ ലോഗോ ഉണ്ടായിരുന്നതിന് പിന്നിൽ വ്യത്യസ്ത കാരണങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ കുതിരപ്പട റെജിമെന്റിൽ റിക്രൂട്ട് ചെയ്തതാണ്. അവന്റെ കുടുംബം അവരുടെ എസ്റ്റേറ്റിൽ കുതിരകളെ വളർത്തുന്നു. ഒരു ജർമ്മൻ പൈലറ്റിന്റെ വിമാനത്തിൽ സമാനമായ ഒരു ലോഗോ അദ്ദേഹം കണ്ടു. മേഖലയിലെ ചില മുൻനിര കാർ ബ്രാൻഡുകളുമായി മത്സരിക്കാനുള്ള കമ്പനിയുടെ അഭിനിവേശവും കോപവും അർപ്പണബോധവും ലംബോർഗിനിയുടെ കോപാകുലനായ കാള നിർവചിക്കുന്നു. മഞ്ഞയും കറുപ്പും തീമും അവരുടെ ആവേശത്തെ പ്രതീകപ്പെടുത്താനും ഉപയോഗിക്കുന്നു. ലോകമെമ്പാടും നന്നായി അംഗീകരിക്കപ്പെട്ട അർത്ഥവത്തായ കാർ ലോഗോകളെക്കുറിച്ചായിരുന്നു ഇതെല്ലാം. ഓരോ കാർ ലോഗോയ്ക്കും അതിന്റെതായ കഥയുണ്ട്. അത് ആകർഷകവും നൂതനവുമായ ലോഗോകൾ സൃഷ്ടിക്കുന്നതിന് കലാശിക്കുന്നു. ചിഹ്നമോ വാക്കുകളുടെ സംയോജനമോ ആയി തോന്നുന്ന ലോഗോ യഥാർത്ഥത്തിൽ കാർ നിർമ്മാതാക്കളുടെ മുഴുവൻ യാത്രയും വികാരത്തെയും പ്രതിനിധീകരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി.